അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
റഷീദ് ഉസ്മാനാണ്.
പറയ് പറയ്. ഓക്കെ ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ കുറെ ആയില്ലേ നിങ്ങളെ കേട്ടിട്ട്.
അതെ അതെ അതെ, നമ്മ ലൈവിലുണ്ട്.
ഉണ്ടല്ലേ? ആ, നിങ്ങൾ ഗ്രൂപ്പിലില്ലാത്തോണ്ട് നമ്മൾ അറിയുന്നില്ല.
ഗ്രൂപ്പിൽ ഏത് ഗ്രൂപ്പിലാണ് ഉള്ളത്? നമ്മ രണ്ടുപേരുള്ള ഗ്രൂപ്പ് ഉണ്ടാവില്ലായിരിക്കും. നിങ്ങൾ ഏത് ഗ്രൂപ്പിലാ?
അത് ഒരു മറ്റേ ഫേസ്ബുക്കിലൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അത് പോട്ടെ, അത് കുഴപ്പമില്ല.
ആ ആ
ഞാൻ മിനിയാന്ന് ഒരു ഇത് അയച്ചിരുന്നു, അതിന് നിങ്ങളുടെ റിപ്ലൈ പിന്നെ അങ്ങോട്ട് വന്നില്ല.
ഞാൻ റിപ്ലൈ അയച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു വേറെ ആൾക്ക് കൊടുത്ത റിപ്ലൈ അതെനിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ റിപ്ലൈ ഞാൻ നേരത്തെ കൊടുത്തിരുന്നു. അത് കണ്ടോ വോയിസ്?
അല്ല, അത് നിങ്ങൾ പറഞ്ഞത് പിന്നെ പിന്നെ ആ ബോർഡറിൽ കാണുന്നതിനെ പറ്റിയാണ്.
അതെ.
പിന്നെ ഞാൻ അതിന് ശേഷം നിങ്ങൾ എവിടെയാ കണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഒമാനത്തെയും ബ്രിട്ടീഷ് മറ്റേ ലണ്ടനത്തെയൊക്കെ തന്നിരുന്നു.
ആ
പിന്നെ അതിന് പിന്നെ നിങ്ങൾ അപ്പൊ അത് ബോർഡർ അല്ല.
അല്ല, അത് ഇവിടെ ഒന്നും കാണില്ല എന്ന് നമുക്കറിയാലോ. ഇനിയിപ്പോ ഒരു അതിന് നോംസ് ഒത്താലല്ലേ കാണാൻ പറ്റുള്ളൂ. പിന്നെ എങ്ങനെ ഇപ്പൊ കണ്ടു എന്ന് പറഞ്ഞോണ്ട് അപ്പൊ സൗദി അറേബ്യ നിങ്ങൾ പറഞ്ഞല്ലോ കണ്ടു എന്ന്. അപ്പൊ അതില്
ആ സൗദി അല്ല, അതിപ്പോ ചാർട്ട് പ്രകാരം അവിടെ വിസിബിലിറ്റി ഉണ്ടല്ലോ.
ഇല്ലല്ലോ, 45 മിനിറ്റ്സ് ഉണ്ടെങ്കിലല്ലേ മിനിമം അത്രയെങ്കിലും ഉണ്ടെങ്കിലല്ലേ വിസിബിലിറ്റി ഉണ്ടാവുള്ളൂ.
ആ 45 മിനിറ്റ്സ് എന്നുള്ളത് എങ്ങനെയാണ് നിങ്ങൾ എവിടുന്നാ കിട്ടിയത് നിങ്ങൾക്ക്? അത്
അല്ല, അത് എലോങ്ങനേഷൻ ആണല്ലോ. എന്നുവെച്ചാൽ നമുക്കിപ്പോ ഒരു മിനിമം 12 ഡിഗ്രിയെങ്കിലും ഇലോങ്ങനേഷൻ ഉണ്ടെങ്കിലല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. 10 മുതൽ 12.
അല്ല, അത് എവിടെയാ പറയണത്?
അത് സയന്റിഫിക് ഫാക്ടർ അല്ലേ?
അല്ല, ഞാൻ മുമ്പൊക്കെ നമ്മൾ പറഞ്ഞ ഇതില് കണ്ടിട്ടുള്ളത് 10 മണിക്കൂർ, 11 മണിക്കൂർ, 15 മണിക്കൂറൊക്കെയാണ് റെക്കോർഡ് ഉള്ളത് എന്ന് പറഞ്ഞിരുന്നു.
അത് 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 ആ റെക്കോർഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഒന്ന് ഈ ആ റെക്കോർഡൊന്നും ശരിക്കും സയന്റിഫിക് അല്ല. നമ്മുടെ ആളുകൾ കണ്ടു എന്ന് പറഞ്ഞതല്ലേ സയന്റിഫിക്.
അല്ലല്ല, അത് നാസാന്റെതാണ് ഞാൻ പറയുന്നത്. നാസ
ആയിക്കോട്ടെ. ആ അതിപ്പോ അതിന് പല കാരണങ്ങൾ. നോർമലി ഇതൊരു എക്സ്പെരിമെന്റ് നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്ത് നോക്കാവുന്ന എക്സ്പെരിമെന്റ് ആണിത്. ഈ പറഞ്ഞ എത്ര എത്ര ഡിഗ്രിയിൽ വരുമ്പോഴാണ്.
അല്ല റഹീം സാഹിബ്, അതെ, ഇപ്പൊ വിസിബിലിറ്റി ചാർട്ട് ഉണ്ടാക്കുന്നവർക്ക് അറിയാലോ.
ആ
ഇപ്പൊ അലി ചൗക്കത്തിന് ചാർട്ട്
അല്ല, വിസിബിലിറ്റി ചാർട്ട് അതൊന്നും ശരിയൊന്നുമല്ല. അതൊക്കെ ആരംഗീകരിക്കുന്നു വിസിബിലിറ്റി ചാർട്ട്?
അതും ശരിയല്ലേ?
നമ്മുടെ അല്ല, അത് നമ്മുടെ മറ്റേ ഈ കാലിഷൗക്കത്ത് ഉണ്ടാക്കുന്നതല്ലേ വിസിബിലിറ്റി. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ വിസിബിലിറ്റി ചാർട്ട് കൊണ്ട് വിസിബിൾ ആണ് എന്ന് മനസ്സിലാക്കലാണോ, അല്ല കൺജങ്ഷൻ സംഭവിച്ചു എന്ന് മനസ്സിലാക്കലാണോ? കൺജങ്ഷൻ എന്നാണ് മനസ്സിലാക്കലാണോ? ഈ വിസിബിലിറ്റി കൊണ്ടുവരണം, വിസിബിലിറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടൽ കാണിക്കണം മുഴുവനും. എന്തിനാണ് വിസിബിലിറ്റി?
അല്ലല്ല, ഇത് അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ചോദിക്കുന്നത്. അതായത് നിങ്ങൾ ഇത് കാണും എന്ന് പറഞ്ഞ ഒരു ദിവസം കണ്ടാല് ആ ദിവസത്തിലാണ് അത് ആക്കാന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പം അത്
ഞങ്ങൾ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നമ്മളെ ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ end of the month is എന്താണ് അമാവാസി അല്ലെങ്കിൽ കൺജങ്ഷൻ. ആ കൺജങ്ഷൻ ഡേയിലാണ് മാസം അവസാനിക്കുന്നത്.
ആ ആ
ഇതാണ് നമ്മൾ പറയണുള്ളൂ. എൻ്റെ റിയൽ ക്രൈറ്റീരിയ അതാണ്. അപ്പൊ എന്നാണോ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അല്ല, അതിന് ആ ആ
ഈ ചന്ദ്രൻ സൂര്യനെ മറികടക്കുന്ന ദിവസം ഏതാണോ ആ ദിവസമാണ് മാസത്തിന്റെ അവസാന ദിവസം. ഇത് മാത്രമേ നമ്മൾ പറയണുള്ളൂ.
അല്ല, അതിപ്പോ തിങ്കളാഴ്ച വരുന്നുണ്ടല്ലോ മറ്റേ പാർട്ടില്.
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ പാർട്ട് അപ്പൊ യൂണിവേഴ്സിന്റെ തെറ്റിയില്ലേ?
ആ തെറ്റി.
അല്ല, അവിടെ അതാ ഞാൻ പറഞ്ഞത്. അത് ആ കൺജങ്ഷൻ സംഭവിക്കുന്നത് ഏത് ദിവസത്താണില്ലോ അതിന്റെ മറ്റെന്താ പറയുക, ജിയോസെൻട്രിക്കൽ പൊസിഷൻ എവിടെയാണോ അവിടുത്തെ ദിവസമല്ലേ കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ലോകത്തുള്ള പല പല സ്ഥലത്തും പല ദിവസമാണെങ്കിൽ ആ ദിവസവും കൺസിഡർ ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, ഇല്ല, അതന്നെ.
ആ
അപ്പൊ ആ ടൈം എന്ന് പറയുന്നത് നിങ്ങൾ UTC time അല്ലേ കൊടുക്കണത്?
അതെ അതെ.
അപ്പൊ UTC time എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ ലണ്ടനിലെ ടൈമാണ്.
UTC time എന്ന് പറയണത് ഞാൻ പറഞ്ഞുതരാം. UTC time എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ മുതൽ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ വരെയുള്ള 24 hours, അതാണ് UTC time.
ആ
അപ്പോൾ ആ ഓരോ മണിക്കൂറിലും ഈ സൂര്യൻ എങ്ങനെയാണോ എവിടെയാണോ ഉള്ളത്.
അല്ല അല്ല, UTC time എന്ന് പറയുന്നത് നിങ്ങൾ എടുക്കുന്നത് പിന്നെ ഇവിടുത്തെ ആണല്ലോ, 180 ഡിഗ്രിയിൽ തന്നെ എടുക്കുന്നത്.
അല്ല UTC time എന്ന് പറഞ്ഞാൽ അതല്ല ശരി. അതിപ്പോൾ ആൾക്കാർക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. അത് നിങ്ങൾ ശരിക്കും അത് UTC
അല്ല, ഈ കൺജങ്ഷൻ ടൈം എപ്പോഴാണ്? രാത്രി 3 മണി എന്നല്ലേ കാണിക്കുന്നത് കലണ്ടറില്?
കൺജങ്ഷൻ ടൈം രാത്രി 3 മണിയല്ലല്ലോ കാണിക്കണത്. UTC time എപ്പോഴാണ് കാണിക്കണത്?
എപ്പോഴാണ്? 3 മണിയാണ്, നോക്കൂ.
ഒരു മിനിറ്റ് ഞാൻ നോട്ടെ. കൺജങ്ഷൻ ടൈം കാണിക്കുന്നത് അത് UTC ആണ് 3 മണി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു ഒരു UTC 3 മണി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം.
ആ അതന്നെ ഞാൻ പറഞ്ഞത്, UTC time എന്ന് പറയുന്നത്
ഒരു മിനിറ്റ്. UTC ദുൽഹിജ്ജ അല്ല ദുൽഖാദല്ലേ?
ദുൽഹിജ്ജ.
ആ ദുൽഹിജ്ജ
ആ മെയ് 27.
3-2 UTC 3-2 എന്ന് പറയുമ്പോൾ ഇത് ഈ സൂര്യനുള്ളത് കിഴക്കിൻ്റെ ഭാഗത്താണുള്ളത്.
ആ ആ
ഏകദേശം ഇന്റർനാഷണൽ ഡേറ്റിൽ വിട്ട് ഒരു 3 മണിക്കൂറായി എന്നർത്ഥം.
ആ ആ
ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ കഴിഞ്ഞ് 3 മണിക്കൂറായി. അപ്പം പകലാണ് അത്, എക്സാക്ട് പകൽ തന്നെയാണല്ലോ അത്.
അത് എവിടെയാണ് ആ സ്ഥലം?
UTC
അത് വെസ്റ്റിലല്ലേ?
വെസ്റ്റിലല്ല ഈസ്റ്റിലാണത്.
ആ ഈസ്റ്റില്.
ആ അപ്പൊ വെസ്റ്റേൺ കൺട്രീസിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് പകൽ അവിടെ ഉണ്ട്,
ആ ആ പകലുണ്ട്.
കുറച്ച് പകലുണ്ട്. കാരണം ഇവിടെ 3 ബാക്കി 3 മണി.
അല്ല, ഈ കൺജങ്ഷൻ നടക്കുന്നത് ആ ടൈമില്.
ആ
പിന്നെ ഇപ്പം UTC time എന്ന് പറഞ്ഞത് ഇപ്പം ലണ്ടനിലെ ടൈമാണ് നമ്മൾ മനസ്സിലാക്കിയല്ലോ. അപ്പോ
അല്ലെന്ന് UTC time London time അല്ല, അത് മനസ്സിലാക്ക് പ്ലീസ്. അങ്ങനെയല്ല അത്.
അല്ല, ഈ 3 മണി എന്ന് പറയുന്നത് അവിടുത്തെ ടൈമാണല്ലോ, അതിനെ ബേസ് ചെയ്തിട്ട് UTC ഉണ്ടാക്കുന്നു.
അത് കറക്റ്റ് അല്ലേ?
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ ഇത് 3 മണി എന്ന് എളുപ്പം വളരെ സിമ്പിളാണ്. ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ മുതൽ സൂര്യൻ സഞ്ചരിച്ച് 3 മണിക്കൂർ കഴിഞ്ഞു എന്നർത്ഥം.
അല്ലല്ല, പിന്നെ 3 മണി പുലർച്ചെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ഡേറ്റ് ലൈനിൽ അത് വൈകുന്നേരം 3 മണി ടു 5 മണിയാണ്.
അല്ല, ഇത് 3 മണി പുലർച്ചെ അല്ലെന്നേ, അതല്ലേ അത് കൺഫ്യൂഷൻ അവിടെയാണ്. 3 മണി പുലർച്ചെ അല്ല, അതാ ആ മാപ്പ് നോക്ക് നിങ്ങൾ.
എന്ത്
ആ നമ്മൾ കലണ്ടർ മാപ്പ് നോക്ക്.
അല്ലെന്ന്,
3 മണി പുലർച്ചെ അല്ല, 3 മണി പുലർച്ചെ അല്ല
3 മണി പുലർച്ചെ ഐഡിയലിൽ 3 മണി പുലർച്ചെയല്ല, എനിക്കറിയാം.
ഞാൻ പറയണത്.
ഐഡിയലിൽ 3.
സൂര്യൻ ഈ പറഞ്ഞ എക്സാക്ട് സ്ഥലം എവിടെ നിന്നാണ് ഇപ്പോൾ ഇത് ഏകദേശം ജപ്പാനിൽ നട്ടുച്ചയാണപ്പോ. അവിടെയാണ് കൺജക്ഷൻ നടക്കുന്നത്.
ആ നട്ടുച്ച. ആ അല്ല, അത് കൺജങ്ഷൻ, അത് വേറെ. അങ്ങനെ ഒരു സംഭവം നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് നിങ്ങൾ പറയുന്നത് ഇവിടുത്തെ ജിയോസെൻട്രിക് പൊസിഷൻ നോക്കണമെന്നാണ് അല്ലേ?
ജിയോസെൻട്രിക് ഇപ്പൊ അവിടെയാണ് ഇതുള്ളത്, സൂര്യനും ചന്ദ്രനും ഉള്ളതെന്നേ.
അല്ല, അതിന് ഈ അല്ലല്ല, ചന്ദ്രൻ എവിടെ? ചന്ദ്രൻ ഇപ്പൊ അവിടെ നമ്മളിപ്പോ ഒരു ഗ്രഹണം നടക്കുകയാണെങ്കിൽ അത് ഈ പകലുള്ളിടത്തൊക്കെ അത് കാണൂലേ?
അതെ,
ആ അപ്പൊ ഈ 12 മണി ഉള്ളിടത്ത് മാത്രമല്ലല്ലോ കാണുക. അപ്പോ
ആ സ്ഥലത്ത് ലോക്കൽ ടൈം 12 മണിയായിരിക്കും.
അതിന് നമ്മള് ഞാൻ അല്ല റൈൻ സാഹിബ്, മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഇന്റർനാഷണൽ UTC time വേറെ. ആ
ഞാൻ പറഞ്ഞ എന്താ വെച്ചാല് പിന്നെ ഈ നമ്മളിപ്പോ ഗ്രഹണം പോലെയാണല്ലോ ഇതിന്റെ.
ആ എക്സാക്ട് ഗ്രഹണം തന്നെ, അത് തന്നെ.
അപ്പൊ ആ ഗ്രഹണം നമ്മൾക്ക് രാവിലെ കാണാം, ഉച്ചക്ക് കാണാം, വൈകുന്നേരമൊക്കെ കാണാൻ പറ്റും അല്ലേ?
ആ
അപ്പൊ ആ ഇല്ല, നിൽക്കട്ടെ, അങ്ങനല്ല ഞാൻ പറയട്ടെ.
അല്ല, ഗ്രഹണം ഉച്ചക്കല്ലേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ വൈകുന്നേരം കാണാൻ. ആ
അപ്പോ നമ്മൾ പറയുന്നത് അപ്പൊ ഒരു കൂട്ടർക്ക് അത് വൈകുന്നേരമായിരിക്കും ആ പിന്നെ ഈ ഇത് നടക്കുന്നത്. അപ്പൊ ഈ ഭൂമിയിലെ ജിയോസെൻട്രിക് പൊസിഷന് പ്രത്യേകത ഒന്നുമില്ല, ഇത് ആകാശത്തിൽ നടക്കുന്ന സംഭവമല്ലേ?
അത് പ്രത്യേകതയുണ്ട്, ലുഹറിന്റെ പ്രത്യേകതയില്ലേ?
അപ്പോ അല്ല, ലുഹറിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ആ ലുഹറിന്റെ സമയത്താണ് നടക്കുന്നത്, കൺജങ്ഷൻ നടക്കുന്നതും ഈ പറഞ്ഞ ഗ്രഹണം നടക്കുന്നതും എല്ലാം ലുഹറിന്റെ സമയത്തല്ലേ.
ഇത് അല്ലല്ല, ലുഹറിന്റെ സമയത്ത് അല്ലല്ല, അല്ലാന്ന് ഈ ലുഹറിന്റെ സമയത്ത് ഒരു സ്ഥലത്ത് ലുഹറിന്റെ സമയമായിരിക്കും, വേറൊരു സ്ഥലത്ത് അസറിന്റെ സമയം.
അതാണ് കൗണ്ടിങ് പോയിന്റ്, അതാണ് കൗണ്ടിങ് പോയിന്റ്, അതാണ്. അല്ല, ലുഹറിന്റെ സമയത്ത് പ്രത്യേകത എന്താ? തലക്ക് മുകളിൽ സൂര്യൻ, അതാണ് പ്രത്യേകത.
അല്ല, അതിന് ആ സമയത്ത് ഡേറ്റ് ചേഞ്ച് നടക്കുന്നില്ലല്ലോ. ഡേറ്റ് ചേഞ്ച് അന്നേരമല്ലല്ലോ നടക്കുക. ഡേറ്റ് ചേഞ്ചിന്റെ ടൈം,
ഡേറ്റ് ചേഞ്ച് ആ സമയത്താണ് നടക്കുക.
ഡേറ്റിന്റെ ചേഞ്ച് ടൈം ഏതാണ്?
ഡേറ്റ് ചേഞ്ച് എന്ന് പറയണത് ഇന്റർനാഷണൽ ഡേറ്റ് ലൈനിന്റെ മുകളിൽ അവിടെ 12 മണി എന്ന് പറഞ്ഞാൽ 24 23.59 നിന്നും, അല്ല സോറി, 59 നിന്നും 0ലേക്ക് കടക്കുന്നതാണ് ഡേറ്റ് ചേഞ്ചിന്റെ ടൈം.
ഉം.
ഇന്റർനാഷണൽ ഡേറ്റ് ലൈനിലെ സൂര്യന്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മളുടെ ഡേറ്റ് മാറുന്നത് സുബഹിക്കല്ലേ?
അതൊക്കെ നിൽക്കട്ടേന്നേ, ഞാൻ പറഞ്ഞത് എക്സാക്ട്
അല്ല, അല്ല നിക്കട്ടെ വെച്ചാൽ അതല്ലേ നമ്മൾ നോക്കേണ്ടത്.
അല്ലേ. അത് അങ്ങനെ പറഞ്ഞാല് ഞാൻ പറയട്ടെ, അതുകൊണ്ടാണ് ഈ സുബഹി ഫജർ മുതൽ ലുഹർ വരെയുള്ള ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ടൈം, അത് നിങ്ങൾ അത് സയന്റിഫിക്കായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്.
ആ എന്താ
ഫജർ മുതൽ പ്രകാശം വെളിവായത് മുതൽ ലുഹർ വരെ. ഏത് അറഫയുടെ ടൈം എപ്പോഴാ? ലുഹർ മുതൽ മഗ്‌രിബ് വരെയാണ് അറഫയുടെ ടൈം. മാത്രമല്ല,
ലൊഹറല്ല, ലൊഹറിന് മുമ്പ് തന്നെ തുടങ്ങുമല്ലോ, രാവിലെ തന്നെ തുടങ്ങുമല്ലോ.
അല്ല ലുഹർ അല്ല, നിങ്ങൾ ഇതെടുത്ത് നോക്ക്. ലുഹ അത് മാത്രമല്ല, ആർക്കെങ്കിലും
ലൊഹർ മുതലല്ല ടൈം അറഫന്റെ.
അറഫ അത് ഓക്കെ, നമ്മളിനി ആ രീതിയിൽ തർക്കിച്ച് പോകണ്ട. അത് അങ്ങനെ അങ്ങനെ നമ്മളും അങ്ങോട്ടും ഇങ്ങോട്ടും
അല്ല, അതുമല്ല, അറഫന്റെ ടൈം ഫജ്ർ വരെ ഉണ്ട്.
ഫജർ വരെ, എപ്പോഴത്തെ ഫജർ വരെ? പിറ്റേ ദിവസം ഫജർ വരെയാണുള്ളത്.
ആ പിറ്റേത്തെ ഫജ്ർ വരെ ഉണ്ട്. അപ്പൊ നമ്മള്
ആ അപ്പൊ ആലോചിച്ച് നോക്കി, അപ്പൊ എപ്പോഴാ? അപ്പൊ ടൈം നോക്ക് നിങ്ങൾ. അപ്പൊ നോക്ക്, ലുഹർ മുതൽ ഫജർ വരെ. ഇത് ദുൽഹജ്ജ് 9, ഞാൻ പറയാം ഒരു മിനിറ്റ്.
ലൊഹർ മുതലാണ് അറഫ. നിങ്ങൾ അങ്ങനെ പറയരുത്, ലൊഹർ മുതലല്ലല്ലോ അറഫ.
അല്ല, നിക്ക് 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 ദുൽഹജ്ജ് 9 ഒമ്പതാമത്തെ ദിവസം നിങ്ങൾ ഫജറിൽ അറഫയിൽ പോയി ലുഹറിന് മുമ്പ് പോന്നാല് അറഫ ആയില്ല. അതാ ശരി, അത് സമ്മതിക്കാവോ?
അത് അറഫ ആവില്ല, അതിന് മുന്നേ തുടങ്ങുന്നുണ്ടല്ലോ അറഫ.
തുടങ്ങട്ടെ, അത് തുടങ്ങുമല്ലോ. ആർക്ക് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഫജറിന് പോയി നിന്നാലും ലുഹറിന് ശേഷം ഏതെങ്കിലും ഒരു സമയത്ത് അവിടെ ഉണ്ടാവണം, പിറ്റേ ദിവസം ഫജർ വരെ.
ആ ലൊഹറിന് ശേഷം വരാലോ, ലൊഹർ മുതലല്ല തുടങ്ങണേ.
അത് തന്നെ ഞാൻ പറഞ്ഞത്. അതേസമയം ഫജർ മുതൽ ലുഹറിന് മുമ്പ് അറഫയിൽ പോയി നിന്നിട്ട് കാര്യമില്ല എന്നാ ഞാൻ പറഞ്ഞത്. അപ്പൊ എന്താ, അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അപ്പൊ ലുഹർ മുതലാണ് എക്സാക്ട്ലി യൂണിവേഴ്സലിന്റെ തുടങ്ങുന്നത് മനസ്സിലായില്ല അതിൽ നിന്ന് തന്നെ.
യൂണിവേഴ്സൽ ഡേ തുടങ്ങുന്നത് പിന്നെ ഉച്ചക്കാണ് ഇപ്പൊ നിങ്ങൾ പറയുന്നത്.
അതെ
പഠിച്ചത് തമ്പുരാൻ.
അതെ, എന്താ സംശയം?
അപ്പൊ ഫജറിന് തുടങ്ങുന്നതോ? ഫജർ തുടങ്ങുന്നതോ?
അത് ഫജർ തുടങ്ങുന്നത് നമ്മുടെ ലോക്കലി പ്രകാശം രണ്ട് ഫാക്ടർ ഉണ്ട് ഇതിനകത്ത്.
ഫജറിനല്ലേ മാറുന്നത്.
ഒന്ന് പ്രകാശം, സൂര്യൻ വിളക്കാകുകയും അതിന്റെ പ്രകാശവും അതിൻ്റെ അകത്ത് ഫാക്ടറാണ്.
അപ്പൊ ഉച്ചക്കും തുടങ്ങുന്നുണ്ട്, ഫജറിനും തുടങ്ങുന്നുണ്ട്. എല്ലാരും ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഫജറിന് തുടങ്ങുന്നു പറഞ്ഞു, ഉച്ചക്ക് തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു, രാത്രി
അല്ല, ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത്രയും അറഫയിൽ തന്നെ നമുക്ക് നോക്കാം. ഫജർ മുതൽ ലുഹർ വരെയുള്ള സമയത്തിന് മുൻപായിട്ട് നിങ്ങൾ പോയി അറഫയിൽ നിന്ന് അറഫ സഹീഹാവൂല. ലുഹർ മുതൽ പിറ്റേ ദിവസം ഫജർ മുമ്പായിട്ട് അറഫയിൽ നിന്നാലാണ് അറഫയുടെ ഇത് കിട്ടുള്ളൂ.
അറഫ
അത് മനസ്സിലാക്കിയ പോരെ? അപ്പൊ തന്നെ എത്ര ആയി? അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫജർ മുതൽ ലുഹർ വരെയുള്ള ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതൊരു ഫാക്ടറാണ്. അത് ശരിക്കും പറഞ്ഞാൽ അതങ്ങനെ അത് നിങ്ങൾക്ക് സയന്റിഫിക്കായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അല്ലാതെ ഇത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടിട്ടാണ് ആ ഗ്യാപ്പ് അവിടെ വെച്ചിരിക്കുന്നത് ലുഹർ എന്ന് പറയണത്.
അല്ല, നിങ്ങൾ എന്താ പറയാ, മൂന്ന് സമയങ്ങൾ ഇപ്പൊ നിങ്ങൾ പറയുന്നു, പിന്നെ മഗ്‌രിബ് വേറെയുണ്ട്. മഗ്‌രിബ് നിങ്ങൾ പറയണില്ല.
മഗ്‌രിബ് നമ്മുടെ ആൾക്കാർ ഇവിടെ മഗ്‌രിബിനകത്ത് തുടങ്ങണമെന്ന് പറയണ്ടല്ലോ. അത് ഉസ്മാൻ സാഹിബ്, ഞാൻ ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
നമ്മളെ ആൾക്കാരല്ല, അത് പണ്ടേ അങ്ങനെ തന്നെയല്ലേ, എന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തെന്നാലേ പറയുന്നത്. റസൂല് പിന്നെ മഗ്‌രിബിന് മുതൽക്കാണുള്ള മാസം, മഗ്‌രിബിനാണുള്ള മാസമൊക്കെ നോക്കിയത്.
അത് വെറുതെ പറയണതല്ലേ, അതിനൊന്നും തെളിവില്ലല്ലോ, ഇത് പറച്ചിലല്ലേ.
അപ്പോ അത് വെറുതെ എങ്ങനെ വെറുതെ പറയണത്?
അതൊക്കെ അതൊക്കെ അങ്ങനെ പറയാം. ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ റസൂലിന്റെ ചര്യ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തിക്കാഫ് ഇരുന്നത് എപ്പോഴാ? ഇത്തിക്കാഫ് ഫജർ വരെ.
അത് ഈത്തിക്കാഫ് ഒക്കെ ഓരോന്നിനും ഓരോ പർപ്പസ് ഉണ്ട്, അത് ഓരോന്ന് പ്രകാരം ചെയ്യും.
അത് പർപ്പസ് അതാണ് ആ ഫജറിനാണ് മൂപ്പര് എഴുതി പിന്നെ ഇനി ഒറ്റ കാര്യം പറഞ്ഞ, ഒരു കാര്യം പറഞ്ഞുതരാം.
ഹജ്ജിന് അല്ല, ഹജ്ജിന്റെ പർപ്പസ്
നമ്മളിപ്പോ ഇതിലേക്ക് പോവാ. ഈ യൂണിവേഴ്സൽ ഉണ്ടായ ആ ഒരു സമയം, ഇന്ന ഇദ്ദത്ത ഷുഹൂരി ഇന്ദല്ലാഹി ഇസ്ലാ ഷറഫി കിതാബില്ലാഹി യോബ ഹൽക്ക സമാവാതി വൽ അർള് എന്ന് പറയുന്നതിൽ ആ യോമിലേക്ക് പോവാ. ആ യോമ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, ആ യോമ് എന്തായിരിക്കും എന്നുള്ളത്. സൂര്യപ്രകാശം ഭൂമിയിൽ അടിക്കുമ്പോഴാണല്ലോ ഈ സംഭവം ഉണ്ടാകുന്നത്. ആ സെക്കൻഡിൽ ആ ഭൂമിയിലേക്ക് സൂര്യപ്രകാശം അടിക്കുന്ന സെക്കൻഡിൽ എന്തൊക്കെ ഉണ്ടാവും? അറ്റ് എ ടൈം ലുഹറുണ്ട്, അസറുണ്ട്, മഗ്‌രിബുണ്ട്, ഇശായുണ്ട്, ഫജ്റുണ്ട്. ഈ 5 സമയങ്ങളും ആ ഒറ്റ സെക്കൻഡിൽ ഉണ്ടായിരുന്നത്.
ഇല്ല, നിങ്ങൾ ആ പറയണത് സയന്റിഫിക്കലി പ്രൂവൺ അല്ല. എന്താ കാരണം എന്ന് വെച്ചാല്,
ഇത് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലായില്ലേ? ഇത് സയന്റിഫിക്കലി
അല്ല ആലോചിക്കല്ല, സയന്റിഫിക്കലി വേറെ അതിൻ്റെ അകത്ത് വേറെ തിയറീസ് ഉണ്ട്. അതായത് ഞാൻ പിന്നെ സാഹിബ് നിങ്ങളൊന്നും ഞാൻ പറയുന്നത് പറയാൻ സമ്മതിക്ക്.
തിയറി എന്തായിക്കോട്ടെ, ഞാൻ പറയണത് ഇനി ഒരു <laughs> യോബ് എന്ന് പറഞ്ഞാ എന്താ? യോബ് എന്ന് പറഞ്ഞാ എന്താ?
അത് യൗം അതായത് ഞാൻ വായിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ പറയാം.
ആ
അതായത് നിങ്ങൾ യൗമ ഖലഖ സമാവാതി വൽ ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചിട്ട് ഒരു 10 ലക്ഷം വർഷം കഴിഞ്ഞിട്ടാണ് ചന്ദ്രൻ വരുന്നത്.
ആ പറയ്. ആ
ഒന്ന് നിക്കേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ അതിന് മുമ്പ് ഒരു ദിവസത്തിന് എത്രയായിരുന്നു ദൈർഘ്യം?
ആ ആ
24 മണിക്കൂറാ?
അല്ല, അതെത്രയായിക്കോട്ടെ, നമുക്കറിയില്ലെന്നേ.
അല്ല, ഇല്ല, 24 മണിക്കൂറല്ല എന്നാണ് ഈ ഒരു ഇതിൽ റിസർച്ചേഴ്സ് പറയുന്നത് അന്ന്.
അല്ല റിസർച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു എന്താ പറയാ, ഒരു എന്താ അതിന് പറയാ, തിയറി അല്ലല്ലോ, വേറെ സംഭവം പറയുമല്ലോ ഒരു.
അപ്പൊ നമ്മൾ പറയുന്നത് എന്താ വെച്ചാല്, അല്ല, അതിന്റെ ഇടയിൽ ചന്ദ്രൻ വരുമ്പോ ഭൂമിയുടെ കറക്കത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് അവർ പറഞ്ഞത്. ഞാൻ ഒന്ന് പറയട്ടെ, അതായത് അപ്പോ ഈ പിന്നെ ആകാശങ്ങളും ഭൂമികളും സൃഷ്ടിച്ച അന്ന് ഈ പിന്നെ ചന്ദ്രനും മാസങ്ങളും ഉണ്ടായിരുന്നു എന്നല്ല ഖുർആൻ പറയുന്നത്.
ആ ഉം ഉം
ഖുർആൻ പറയുന്നത് ഈ കിതാബില്ല എന്നാണ്. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് പറഞ്ഞത്. അതാണ്. അപ്പോ അല്ലാതെ ഉണ്ടായ ദിവസം ഈ മാസങ്ങളൊക്കെ ഉണ്ടായിന്നല്ല. ഇത് ഉണ്ടായി കുറെ കഴിഞ്ഞിട്ട് പിന്നെ ചന്ദ്രൻ വരുന്നത് ശാസ്ത്രപ്രകാരം. അത് ഖുർആനിനെതിരല്ല. ഖുർആൻ കറക്റ്റ് ആയിട്ട് ഫീ കിതാബില്ല പറഞ്ഞിട്ടുണ്ട്. ഇല്ല. അപ്പൊ അത് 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 നിങ്ങൾ അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കി.
അല്ല, ഞാൻ പറഞ്ഞതേ ഇത്
ഞാൻ നിങ്ങളിപ്പോ നിർബന്ധിക്കാൻ, നിങ്ങൾ അതിന്റെ ഒരു ഭാരവാഹിയാണ്. പക്ഷെ നിങ്ങൾക്ക് ഒരു റീതിങ്കിങ്ങിന് ആവശ്യമുണ്ടോ എന്നുള്ളത്
ഈ അല്ല, റീതിങ്കിങ് നമ്മൾ എന്താണ് പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതാ വിഷയം. നിങ്ങൾ എന്താണ് പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ എയിം നിങ്ങൾ എന്താണ് പ്രൂവ് ചെയ്യാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഞാൻ പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിച്ചത് നിങ്ങളിപ്പോ ഇതിന്റെ ഖുർആൻ മാത്രമാണ് എടുക്കുന്നത്, അല്ല ഹദീസ്.
അതാ വിഷയം. അത് അല്ല, എന്തു ആവട്ടെ, ഞങ്ങൾ ഖുർആൻ എടുക്കട്ടെ, ഹദീസ് ഖുർആൻ മൊത്തം തള്ളിക്കോട്ടെ, നിങ്ങൾ എന്താണ് ഇതുകൊണ്ട് പ്രൂവ് ചെയ്യുക?
അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മള് ഖുർആനും അല്ലല്ല, അങ്ങനല്ല.
അവിടെ പ്രശ്നമൊന്നും, നമ്മളെ പ്രശ്നം അതാണ്.
നമ്മൾ ഖുർആനും
നിങ്ങൾ പറയുന്നു അറഫ 3 ദിവസമാകാം, നോമ്പ് 3 ദിവസമാകാം, അതിനുവേണ്ടി നിങ്ങൾ വാദിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് ഒരേ ഒരു ദിവസമേ ഉള്ളൂ, ഇതാണ് ഞങ്ങൾ പറയണത്.
ഇല്ലില്ല, മൂന്ന് അല്ലല്ല, അങ്ങനല്ല. അതായത് അങ്ങനല്ല, ഒരു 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 ദിവസം ആക്കണം എന്നുള്ളത് എവിടെയും നമുക്കൊരു കൽപ്പനയില്ല. നമ്മൾക്കുള്ള കൽപ്പന എന്താണ്? ഇത് അല്ല, നമ്മൾ
<laughs> അന്ന് 3 ദിവസം ആക്കണമെന്ന് കൽപ്പനയുണ്ടോ? അത് പറ.
അല്ല ഇല്ല, നമുക്കുള്ള അല്ല, ഞാൻ പറയട്ടെ, നമുക്കുള്ള കൽപ്പന എന്താണ്?
പിന്നെന്താ?
റുയ്യത്താണ് നമ്മൾക്കുള്ള കൽപ്പന. അപ്പൊ
റുവിയത്തിന്റെ ഇപ്പൊ അല്ല, ഇതാ ഞാൻ പറ, റുവിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാണ്? റുവിയത്തിന്റെ അർത്ഥം പറയും.
ഒരു
റുയത്തിന്റെ അർത്ഥം കാണലാണ്.
കാണുന്നത് എന്ത് എങ്ങനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണലാണോ?
നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണലാണ് ഈ വിഷയത്തിൽ.
അത് ആ വിഷയത്തിൽ അതാ ഞാൻ പറഞ്ഞത്.
അതിൽ
അപ്പൊ നഗ്നനേത്രങ്ങൾ കണ്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്, ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. എന്നിട്ട്
എന്ത് കണ്ടിട്ടുണ്ട് നിങ്ങൾ? അമാവാസിയുടെ അന്ന് നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ ഒന്ന് നിങ്ങൾക്കിപ്പോ നിങ്ങൾ റെക്കോർഡ് പറഞ്ഞല്ലോ, പഴയ റെക്കോർഡൊക്കെ പറഞ്ഞു, നിങ്ങൾ കണ്ട റെക്കോർഡ് ആ ഡേറ്റ് ഒന്ന് പറയാമോ?
ഞാൻ അങ്ങനെ കാണാൻ വെച്ചാല് അങ്ങനെ പോയി നോക്കണ പരിപാടിയിൽ ഞാൻ ഒന്നാമത്തെ
ഇതാർക്കുമില്ല, ഇത് ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല, ഇതൊരു പ്രൊപ്പഗണ്ടയാണ്, എല്ലാവരും പറയും, ഒരാളും കണ്ടിട്ടില്ല.
അല്ല അങ്ങനെ
ആ പിന്നെ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞാൽ ഞാനിപ്പം നടക്കണ കാര്യമല്ല പറയുന്നത്.
പറയാൻ കാരണം ഇല്ലാന്ന് നിങ്ങൾ അല്ല
നമ്മളിതൊക്കെ ഇത് കുറെ നോക്കി ഈ പറഞ്ഞ കറയുടെ കണ്ടു എന്ന് പറഞ്ഞ ആളുകളെ പോലും നമ്മൾ കണ്ടുപിടിച്ചില്ലേ?
അല്ല നിങ്ങൾ നോക്കിയാല് ഞാൻ നോക്കിയതിലുള്ള സംശയങ്ങൾ
അവരുടെ കള്ളക്കളി പോലും നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവന്നില്ലേ? പിന്നെ ഇതിനകത്ത് എന്താ വിഷയം?
അല്ല US നിങ്ങൾ ആ ലോക്കൽ കാര്യങ്ങൾ നിങ്ങൾ പറയില്ല. ഞാൻ പറയുന്നത് US naval അല്ല, നിങ്ങൾ അങ്ങനെ ലോകം മുഴുവൻ ഇങ്ങനെ ആൾക്കാർ കളവ് പറഞ്ഞുകൊണ്ട് കാണാത്ത സമയമുണ്ടല്ലോ.
ആ ലോക്കൽ ഇത് ഇത് നിങ്ങൾ അല്ല, അവർ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അവർ പ്രാക്ടീസ് ചെയ്യാതെ, നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടാ പറയണ റഹീസ് സാഹിബേ. നമ്മളിത് ഇത് മാസങ്ങളോളം നമ്മൾ സെർച്ച് ചെയ്തിട്ടുണ്ട്.
അല്ല, നിങ്ങൾ തന്നെ നിങ്ങളുടെ ആൾക്കാർ തന്നെ എനിക്ക് അയച്ചു തന്നെ USNO എന്ന് പറഞ്ഞിട്ട് US naval ഒബ്സർവേറ്ററിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
ആ
അതിൽ 15 മണിക്കൂറാണ് പരമാവധി. അതായത് അവരുടെ ഇതിൽ അവർക്ക് ബൈ നേക്കഡ് ആയിക്കൊണ്ട് കണ്ടത്.
ആ
പിന്നെ ബൈ ടെലിസ്കോപ്പും മറ്റൊക്കെ 11 മണിക്കൂർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ 15 മണിക്കൂറിനാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ, നിങ്ങൾ എന്താ 24 മണിക്കൂറാക്കിയത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. അത് US naval ഒബ്സർവേറ്ററിന്റെ പേപ്പറാണ്.
ഞങ്ങൾ 24 മണിക്കൂർ അത് ഞാൻ പറയാ, എൻ്റെ പൊന്ന് എൻ്റെ സാഹിബേ, ഇത്രേ ഉള്ളൂ ഇതിനകത്ത്.
ആ ആ
ഇത് ഈ നമ്മളൊരു ഒരു ഒരു ഡിവൈസ്, ഒരു ഒബ്ജക്റ്റ് നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ സൈഡിൽ, ഓപ്പോസിറ്റ് സൈഡിൽ പ്രകാശം അടിക്കുമ്പോൾ ഈ ഒബ്ജക്റ്റിനെ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നേരെ ആണെങ്കിൽ അത് എന്തായിരിക്കും? ഇരുട്ടായിട്ട് തന്നെ. കാരണം പ്രകാശത്തിൻ്റെ മുഴുവൻ ഭാഗം അപ്പുറമായിരിക്കും, ഇപ്പുറം കാണുന്നത് ഇരുട്ടിന്റെ ഭാഗമായിരിക്കും, കാരണം നിഴലാണ് ഇപ്പുറത്ത് കാണുന്നത്. അതേസമയം അത് ഉയർന്ന് ഉയർന്ന് 1 ഡിഗ്രി, 2 ഡിഗ്രി, 3 ഡിഗ്രി, അങ്ങനെ കേൾക്ക് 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 പറയട്ടെ, ഇതിങ്ങനെ ഉയർന്ന് 10 ഡിഗ്രിയോ അല്ലെങ്കിൽ 12 ഡിഗ്രിയോ മുകളിലേക്ക് എത്തുമ്പോഴാണ് അതിൻ്റെ അടിയിൽ ഈ പ്രകാശത്തിന്റെ ഒളിവുണ്ടാവുള്ളൂ, അത് വരുള്ളൂ.
അതെ, ഈ ക്രസന്റ് അതെ, ഈ 12 ഡിഗ്രി എന്നുള്ളത് നിങ്ങൾ പറയുന്നത് പല സ്ഥലത്ത് 8 ഡിഗ്രി ഒക്കെ പറയുന്നുണ്ടല്ലോ.
അതാണ് അത് ഞാൻ പറഞ്ഞത്. അത് പല കണ്ടീഷൻ, അറ്റ്മോസ്ഫിയർ കണ്ടീഷൻ പലതുണ്ട്. കാരണം ഈ ചന്ദ്രന് തന്നെ ഓരോ 5 ഡിഗ്രിയുടെ ഒരു ഇതുണ്ടല്ലോ, ഒരു എന്താ പറയുക ടിൽറ്റ് ഉണ്ടല്ലോ, ഭൂമിയുടെ ടിൽറ്റ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക,
അതെ, നിങ്ങളിപ്പോ US-നോട്ടും വിശ്വസിക്കുന്നില്ലേ?
അല്ല നമ്മുടെ ക്രൈറ്റീരിയ അതല്ലെന്ന് ഞാൻ പറയുന്നത്. ശരി, അതല്ലേ മനസ്സിലായില്ലേ? ക്രൈറ്റീരിയ എന്താണ്?
അങ്ങനല്ല, ഇത് കാണുമെന്നുള്ളത്
കൺജങ്ഷനാണ്. അല്ല, കാണുമെന്ന് നിങ്ങൾ കണ്ണ് ചെയ്തോ, എന്നിട്ട് നിങ്ങൾക്ക് അപ്പം നിങ്ങൾക്ക് ഒരു ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു
അല്ലല്ല, അങ്ങനെ ചെയ്തോന്നല്ല. നിങ്ങൾ സയൻസ് പറയുമ്പോ US
science പറയണത് എന്താണ്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതല്ല നമ്മുടെ ക്രൈറ്റീരിയ. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ക്രൈറ്റീരിയ എന്താണ്?
അത് അല്ല, ക്രൈറ്റീരിയ അതല്ല പറഞ്ഞ.
ചന്ദ്രൻ സൂര്യനെ മറികടക്കുക.
നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഒരിക്കലും അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ
അല്ല, ഇതൊക്കെ ഉള്ളൂ. അല്ലല്ല, കാണില്ല എന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മുടെ അത് ഒരു മറ്റുള്ള ഭാഗങ്ങൾ പറയണം. നമ്മുടെ ക്രൈറ്റീരിയ ഇത്രേ ഉള്ളൂന്നേ. കൺജങ്ഷൻ എന്ന് പറയുന്ന ആ സംഭവം, സൂര്യൻ ചന്ദ്രൻ സൂര്യനെ മറികടക്കുന്ന ആ ഒരു ഇവന്റ്, ആ ഇവന്റ് ഏത് ദിവസത്തിലാണോ നടക്കുന്നത് അതിന്റെ പിറ്റേ ദിവസം ഒന്ന്, അതാണ് നമ്മുടെ ക്രൈറ്റീരിയ.
അത് ആ ഇവന്റ് ആണ് പിന്നെ മന്ത് സ്റ്റാർട്ട് എന്നുള്ളതിന് എവിടെയാണ് നിങ്ങൾക്ക് തെളിവ്?
അത്രേ ഉള്ളൂ. മന്ത് സ്റ്റാർട്ടല്ല, മന്ത് എൻഡ്.
ആ സ്റ്റാർട്ട് എൻഡ് ഒന്ന് തന്നെയാണല്ലോ, ഇത് എൻഡ് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ആവും.
ആ സ്റ്റാർട്ട് എൻഡ് എന്ന് വെച്ചാല് ആ ഇവന്റ്, അതാ ഞാൻ പറഞ്ഞത്. ഫൈൻ ഉമ്മ അലൈക്കും അക്മലുൽ ഇദ്ദത്ത, അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ്. ഉമ്മിന്റെ അർത്ഥം നിങ്ങൾ നോക്കിക്കോ, അമാവാസി. ആ അമാവാസിയിൽ നിങ്ങൾ മാസം പൂർത്തീകരിക്കുക, അതാണ് ഫിക്സ്ഡ്. നബി പഠിപ്പിച്ചത് തന്നെയാണത്, ഒരു സംശയവും വേണ്ട.
അത് നിങ്ങൾ ഒരു പുതിയ രീതിയിലുള്ള അർത്ഥം. കാരണം റുയ്യത്ത് ഈ അമാവാസിയിൽ
പുതിയത് നിങ്ങൾ അതാണ് എപ്പോഴും പഴയത് പ്രൊപ്പഗണ്ടയെ ബാത്തിലുകളെ അടിച്ചമർത്താൻ സത്യ ഹക്ക് പുറത്തു മുമ്പിലേക്ക് വരും.
അല്ല, അതൊക്കെ നിങ്ങൾ അത് ഞാൻ ചോദിക്കുന്ന അതല്ല, നിങ്ങൾ അത് അമാവാസി മറികടക്കലാണ് എന്നുള്ള ആ സമയത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാഴ്ചക്കുള്ള യാതൊരു പ്രസക്തിയില്ല.
ആ
കാരണം ഈ നൂറോളം ഹദീസുകൾ റുയത്ത് റുയത്ത് എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കണേ അല്ലേ?
നിങ്ങൾ എന്നിട്ട് അത് ചെയ്യൂ, ഫോളോ ചെയ്യൂ, എന്നിട്ട് കാണിച്ചു താട്ടു, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇല്ലേ? അല്ല, കാണിച്ചു തരാൻ ഈ ലോകത്ത് മുഴുവനും പിന്നെ എല്ലാ രാഷ്ട്രങ്ങളിലും ഇങ്ങനെ ഈ നോക്കുകയും ആൾക്കാർ കണ്ട വിറ്റ്നസ് കൊടുത്തിട്ട് ചിലപ്പോ കാണുന്നു, ചിലപ്പോ കാണുന്നില്ല.
നിങ്ങളതൊന്ന് ഫോളോ ചെയ്യൂ. നിങ്ങൾ ഞങ്ങളുടെ പുറകെ നടക്കണെന്തിനാ? നമ്മൾ ഇത്ര ചോദിക്കണുള്ളൂ. എന്തിനാ? അതാ ഞാൻ പറഞ്ഞത്.
ഇങ്ങനെ
അപ്പൊ കണ്ടവർക്ക് നോമ്പും കാണാത്തവർക്ക് പെരുന്നാളും, അല്ലെങ്കിൽ കണ്ടവർക്ക് പെരുന്നാളും കാണാത്തവർക്ക് നോമ്പും, ഇതല്ലേ നിങ്ങൾ പറയണത് അല്ലേ?
അത് കണ്ടവർക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ.
അപ്പൊ ഇത് ഒരു പ്രദേശത്ത് തന്നെ കണ്ടവരും കാണാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പൊ അവരെന്ത് ചെയ്യും?
അല്ല, അത് നിങ്ങൾ പറയുന്നത് വെച്ചാല് ഇതിന്റെ അകത്ത് കണ്ടതിന് ശേഷം എന്ത് എത്ര സ്പ്രെഡ് ചെയ്യാന്നുള്ള വിഷയമാണ്. അത് ഓക്കെ, നിങ്ങൾ പറയുന്ന
അതൊന്നും നമുക്ക് വിഷയമല്ലെന്ന്, ആ നിങ്ങളുടെ വിഷയമാണെന്നേ, നമ്മളത് എടുക്കുന്നില്ലെന്നേ, നമ്മളത് ഫുള്ള് തള്ളിക്കളയണെന്നേ.
അല്ല, പിന്നെ നിങ്ങൾ അപ്പം നിങ്ങൾ ആ വിഷയം പിന്നെ എടുക്കരുത്.
അല്ല, യൂണിവേഴ്സൽ ഡേ, യൂണിവേഴ്സൽ എന്താ പറഞ്ഞ അള്ളാഹു എന്താ പറഞ്ഞത്?
അങ്ങനെയാണെങ്കിൽ അതാ സാറേ, യൂണിവേഴ്സൽ ഡേ എന്ന് പറഞ്ഞൊരു
ഹുവല്ലദീ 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 ജഅല ശംസ ളിയാഅൻ വൽ ഖമറ നൂറൻ വഖദ്ദറഹു മനാസില ലിതഅലമു അദദ സിനീന വൽ ഹിസാബ്. അത് പ്രാദേശികമാണ്, കൊല്ലങ്ങൾ പ്രാദേശികമാണ്, ഹിസാബ് പ്രാദേശികമാണ്.
അത് അതതസിനീൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
നിങ്ങൾ വാദിച്ചാ വാദിച്ചോ, നത്തിങ് ടു do.
ഇല്ല, അതത് ഞാൻ നിങ്ങൾക്ക് അതിന് നല്ല ഒരു ഇത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് അതതസിനി എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്ത് അതാ ഇനിയിപ്പോ അതിന്റെ പ്രശ്നമാണ്.
വർഷങ്ങളല്ലേ,
അതദ സിനി എന്ന് പറഞ്ഞാ എന്താ? ഇനിയിപ്പോ അത് പറ, നിങ്ങൾ പറ.
വർഷങ്ങളുടെ എണ്ണം.
ആ ആയിക്കോട്ടെ, ആ അതിന് നമ്മൾ പറഞ്ഞതേ അത് അല്ല, അത് എണ്ണണമെങ്കിൽ അത് വർഷങ്ങളുടെ എണ്ണം പിടിക്കാൻ എന്താണ് അല്ല ചെയ്തത്?
ആ വർഷങ്ങളുടെ എണ്ണമല്ലല്ലോ നമ്മളെ വിഷയം.
അതാ ചോദിക്കണേ.
അത് 12 മാസം കൂട്ടിയാ മതി.
അല്ല അതല്ല, അത് അതിന് എന്താണ് അള്ളാഹു ചെയ്തതെന്നാണ്?
12 മാസം കൂട്ടിയാൽ വർഷമാവല്ലോ.
സൂര്യനെ വിളക്കാക്കുകയും ചന്ദ്രനെ പ്രകാശമാക്കുകയും അതിന് മൻസിലുകൾ നിശ്ചയിക്കുകയും ചെയ്തു.
ആ അതെ, അതിങ്ങനെ അത്
അതാണ് കണക്ക്, അല്ലാതെ എന്താ കണക്ക്? അപ്പൊ അതില്ലാണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം തുടങ്ങി വെച്ചിട്ട് അതുപോലെ എണ്ണിയാ മതി എന്ന് പറഞ്ഞാൽ ശരിയാവോ?
അതെ, അല്ലല്ലല്ല, അവിടെ ലി തഅലമു എന്ന് പറഞ്ഞിട്ട് എന്തറിയാനാണ്? അതതസിനീൻ അറിയല്ലേ? അത് ആ കണക്ക് കൊണ്ട് അതതസിനീൻ അറിയലാണ് പറഞ്ഞത്.
അതെ, ആ അതത് സിനി, ആ
അല്ലാതെ നിങ്ങൾ മാസം കൊണ്ട് ലാ നഹ്സുബു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്ക് കൂട്ടൂല എന്നല്ലേ അർത്ഥം.
അതെ, ആ
അപ്പൊ കണക്ക് അപ്പൊ കാണാതെ
അത് ശരി. അപ്പൊ പിന്നെ നബി രണ്ടും പറയും. അതൊക്കെ ഞാൻ പ്രശ്നം. അതൊക്കെ കുറെ. അപ്പൊ നിങ്ങളിപ്പോ ഈ ഖുർആൻ പറയുന്നു, ഖുർആൻ ഹിസാബ് എന്ന് പറയുന്നു, അഷ്ശംസു വൽ ഖമറു ഹുസ്ബാൻ എന്ന് പറയുന്നു.
എവിടെ രണ്ടും പറഞ്ഞ്?
അപ്പൊ നിങ്ങൾ നബി പറഞ്ഞു ലാ നക്തുബു ലാ നഹ്സുബു എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മളിത് വർത്താനം പറഞ്ഞ ആവശ്യമില്ലെന്നേ തീർന്നു.
അല്ല, അത് അല്ല, അതായത് ഇതില് ഈ പർപ്പസിന് നമ്മൾ കണക്ക് കൂട്ടില്ല, ഇത് ഇങ്ങനെ ചെയ്താൽ മതി എന്നാണ് അതിന്റെ അർത്ഥം. അതായത് വേറെ ഒരു ഈ 289 തന്നെ കോട്ട് ചെയ്തിട്ട് ഹദീസ് ഉണ്ടല്ലോ, ഇല്ലേ?
അല്ല, നിങ്ങൾ ഹദീസ് ഖുർആൻ വിട്ടിട്ട് ഹദീസും തന്നെ പിടിക്കുമെങ്കിൽ ഇപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നത്.
ഖുർആൻ വിട്ടിട്ടല്ല, ഖുർആൻ
ഞാൻ ഹെൽപ്ലെസ്, അത്രേ ഞാൻ പറയണുള്ളൂ.
അല്ലല്ല, ഖുർആൻ വിട്ടിട്ടല്ല, അല്ല,
നിങ്ങൾ എന്തൊക്കെ ഇത് പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താ? അതാ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ്? നിങ്ങളുടെ അൾട്ടിമേറ്റ് ഇന്റൻഷൻ എന്താണ്?
ഞമ്മളുടെ ഇന്റൻഷൻ പറഞ്ഞാൽ
ഇത് 3-4 ദിവസം ആക്കാതല്ലേ?
നിങ്ങളിപ്പോ പറയുന്നത് എന്താണ്? ഖുർആൻ ഹദീസ് വൈരുദ്ധ്യാണെന്നാണോ?
ഖുർആൻ ഹദീസും വൈരുദ്ധ്യമൊന്നും അത് നമ്മുടെ വിഷയമല്ല. ഖുർആനാണ് ഹക്ക്, ഖുർആൻ ഹക്ക്.
വിഷയമാണല്ലോ. കാരണം ഹദീസിൽ
അല്ലല്ല, ഹദീസിൽ നമുക്ക് കോണ്ടസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണത്. അല്ലാതെ അത് അന്നത്തെ കോണ്ടസ്റ്റ് അല്ല എന്തെന്നുള്ളത്. അത് ഖുർആൻ അന്നത്തെ കോണ്ടസ്റ്റ് ഇന്നത്തെ കോണ്ടസ്റ്റ് സെയിമാ, അത് മനസ്സിലാക്കിക്കോ. അല്ലാതെ ഹദീസ് പറഞ്ഞുകൊണ്ട് വന്നിട്ട് ആ കോണ്ടസ്റ്റ് ഏതാണ് ആരാണ് എന്താണെന്നൊന്നും അറിയില്ല.
അപ്പൊ അതാണ് നിങ്ങളുടെ വിഷയം.
ഇതെന്താണ് റസൂല് അല്ലല്ല, അള്ളാഹുവിന്റെ വചനങ്ങൾ റസൂൽ റിപ്പോർട്ട് ചെയ്താൽ ഖുർആൻ.
നിങ്ങൾ ഹദീസിനെ എടുക്കുന്നില്ല.
അതേസമയം ഈ ഖുർആൻ ഇറങ്ങി 200-300 വർഷങ്ങൾക്ക് ശേഷം രേഖപ്പെടുത്തിയത് ആര് രേഖപ്പെടുത്തി?
അതെ, അപ്പൊ ഹദീസിലുള്ള അവിശ്വാസമാണ് നിങ്ങൾ പറയുന്നത്.
ആൾക്കാർക്ക് അത് നിങ്ങൾ എന്നെ അങ്ങനെ ആക്കിയത് എനിക്ക് എന്റെ വിഷയമല്ല ഹദീസ്.
അല്ലല്ല, നിങ്ങൾ തന്നെ പറയുന്നത്, നിങ്ങൾ പറഞ്ഞതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ ഫൈൻ ഉമ്മ അലൈക്ക്, ഉമ്മിന്റെ അർത്ഥം അമാവാസി, അത്രേ ഉള്ളൂ.
നിങ്ങൾ ഫൈൻ ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒമാമ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘങ്ങളാണ്. അതിന്റെ മേഘാവൃതമായതാണ്.
ഉമ്മെന്ന് പറഞ്ഞ അമാവാസി നിങ്ങൾ ഹദീസിനെ എടുത്ത് നോക്ക്, അത് ആ പല അർത്ഥമുണ്ട്.
അതിന് പല അർത്ഥവും ഉണ്ടാവും ഓരോ കോണ്ടക്സ്റ്റിലും അതിന്റെ.
അപ്പൊ ഇതിന് ആപ്റ്റായിട്ടുള്ള അർത്ഥം എടുക്കാൻ പറ്റുള്ളൂ, ഇതിന്റെ ആപ്റ്റ് ചന്ദ്രനായിട്ട് റിലേറ്റഡ് അർത്ഥം എടുക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ ഏതോ ഒരു ഡിക്ഷണറിയിൽ നിന്ന് ഒരു അർത്ഥം എടുത്തിട്ട് പറയല്ല വേണ്ടത്. അത് വ്യാപകമായി ഉപയോഗിക്കുന്ന അർത്ഥമാണ്.
നിങ്ങൾ എന്ത്, നിങ്ങൾക്ക് മേഘവും ചന്ദ്രനായിട്ട് എന്ത് ബന്ധം മാഷേ?
ഒമാമ് എന്ന് പറഞ്ഞാൽ മേഘല്ലേ?
മേഘവും മേഘം എന്ന് പറഞ്ഞത് 10 കിലോമീറ്റർ മുകളിൽ കൊടൈക്കനാലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ താഴെ മേഘത്തെ കാണാം.
മേഘ മേഘോ റൂയ
അതാണ് നിങ്ങളുടെ മേഘം.
ഇല്ലേ?
ആ സാധനമാണ് ചന്ദ്രനെ മറക്കണത്. 4 ലക്ഷം കിലോമീറ്റർ അപ്പുറമുള്ള ഒരു വസ്തുവിനെ ഈ 10 കിലോമീറ്റർ അപ്പുറം.
അല്ലല്ല,
അപ്പൊ നിങ്ങൾ കണ്ണടച്ച് പിടിച്ചാലും ഉമ്മാണ്, കണ്ണടച്ച് പിടിച്ചാലും ഉമ്മ.
അതെ, അതിന് അത് നിങ്ങൾ അതിനെ നിസ്സാരപ്പെടുത്തിയിട്ട് കാര്യമില്ല. അത് സഹാബ് എന്നും പറഞ്ഞിട്ടുണ്ട്. സഹാബ് എന്ന് പറഞ്ഞാൽ മേഘം തന്നെ. മേഘം തന്നെ നമ്മളെ കാഴ്ചേനെ മറക്കുന്ന സാധനമാണല്ലോ.
കാഴ്ച കണ്ണടച്ച് പിടിച്ചാലും മറയില്ലേ?
അതുകൊണ്ടാണ്
കണ്ണടച്ച് പിടിച്ചാൽ മറയോ?
ഏ
കണ്ണടച്ച് പിടിച്ചാൽ മറയോ? മരം കൊണ്ട് മറയോ? അപ്പൊ അതൊക്കെ ഡേറ്റ് മാറും. അതുകൊണ്ട് കണ്ണടച്ച് പിടിച്ചാൽ മറയില്ലേ?
ഈ റൂയത്തിനെ പറ്റിയാണ് പറഞ്ഞത്. കണ്ണടച്ച് പിടിച്ചിട്ട് നോക്കുമ്പോ കണ്ണടച്ച് പിടിക്കും ആരെങ്കിലും.
ആ കണ്ണ്, അതാ നിങ്ങൾക്ക് കാഴ്ചയില്ലെങ്കിൽ, നിങ്ങൾക്ക് കാഴ്ചയില്ലെങ്കിൽ അതാ നിങ്ങൾക്ക് കാഴ്ചയില്ലെങ്കിൽ നോമ്പ് പിടിക്കണ്ടെന്നാണ് അർത്ഥം.
നിങ്ങൾ അങ്ങനെയൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല.
നിങ്ങൾക്ക് കാഴ്ചയില്ലെങ്കിൽ നോമ്പ് പിടിക്കണ്ടെന്നാണ് അർത്ഥം.
അതായത് നിങ്ങൾ അല്ല, നിങ്ങളുടെ വിഷയം എന്താ വെച്ചാൽ നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങൾക്ക് ഹദീസുകളോട് നിങ്ങൾക്ക് ഇതില്ല, അതാണ്.
നിങ്ങൾക്ക് ഞങ്ങളെ ഹദീസ് നിഷേധിയാക്കി ചേകന്നൂരിയാക്കി ഞങ്ങളെ മാറ്റിയിട്ട് തള്ളാനാണ്.
ഇല്ലില്ല, നിങ്ങൾ തന്നെ നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോ നിങ്ങളിപ്പോ പറഞ്ഞല്ലോ, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു.
അത് നമുക്കറിയാന്നേ, നിങ്ങളാക്കിക്കോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ഫൈൻ അലൈക്കും അക്മലു ഇദ്ദത്താന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ മേഘമാക്കണമെന്ന് പറഞ്ഞ ശരിയാണ്.
നിങ്ങളെ ഉമ്മക്ക് ഒമാമെന്നാണ്. ഒമാം എന്ന് പറഞ്ഞാൽ മേഘങ്ങൾ, ഒമാം എന്ന് പറഞ്ഞാൽ മേഘങ്ങളുടെ അർത്ഥം, മേഘാവൃതമായി എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്.
നിങ്ങൾ ഡിക്ഷണറി എടുത്ത് നോക്കുന്നേ. നിങ്ങൾ ഉമ്മിന്റെ അർത്ഥം പറയുന്നത് മാമ, ഉമ്മിന്റെ അർത്ഥം പറയൂ, ഉമ്മിന്റെ അർത്ഥം പറയൂ.
ഉമ്മിന്റെ അർത്ഥത്തിലെ സഹാബിന്റെ അർത്ഥം പറഞ്ഞാൽ ഈ സഹാബ് ഉണ്ടല്ലോ.
ആ സഹാബ് അവിടെ ഞാൻ പറഞ്ഞ ഹദീസ്, അപ്പൊ നിങ്ങളാണ് ഹദീസ് നിഷേധി. നമ്പർ ഹദീസ് നിങ്ങളാ.
ഇല്ലില്ല, ഞാനല്ല നിഷേധിക്കുന്നത്.
നിങ്ങൾ ഹദീസിനെ കോട്ടി മാറ്റി നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുന്നു ഹദീസിനെ.
അത് ഒരിക്കലും നിങ്ങൾ കോട്ടി മാറ്റിയെന്നാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം എന്താണ്?
അതെങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഫൈൻ ഉമ്മ അലൈക്കും അക്മ ജഅലല്ലാഹുൽ അഹില്ലത മവാഖീതു ലിന്നാസ് ഫസൂമൂ ലിറുവതി ജഅലല്ലാഹുൽ അഹില്ലത മവാഖീതു ലിന്നാസ്.
ഒമാമ അതേന്ന് ഉമ്മക്ക് അമാവാസി എന്നുള്ള അർത്ഥത്തിൽ അവിടെ പറയുന്നില്ല.
അത് കേട്ടോ, ഹദീസ് കേട്ടോ.
എന്നാ ആ
ജഅലല്ലാഹുൽ അഹില്ലത മവാഖീതു ലിന്നാസ് ഫസൂമൂ ലിറുവതി വഫ്തിറൂ ലിറുവതി ഫൈൻ ഉമ്മ അലൈക്കും അക്മലുൽ ഇദ്ദത്ത്.
ആ ആ അത് ഉമ്മലേക്ക് അത് കറക്റ്റ് ആണല്ലോ. റൂയത്ത് പറഞ്ഞുകൊണ്ട്
ആ പിന്നെ നിങ്ങൾ അത് നിങ്ങൾ പിന്നെ മാമിലോട്ട് ഉമ്മ പറഞ്ഞാ പോരെ?
ഉമ്മനാണല്ലോ പറയുന്നത്.
ആ ഉമ്മിന്റെ അർത്ഥം കേക്ക് നോക്കുക, ഡിക്ഷണറി എടുത്ത് നോക്ക്.
ഒമാമിന്റെ ഒമാമ് വരുന്നതിന്റെ
പ്രകാശം കൊണ്ട് ഉമ്മിന്റെ അർത്ഥം കേട്ടോ, അൽവാഫി എടുത്ത് കേക്ക്, അൽവാഫി ഉമ്മിന്റെ അർത്ഥം അൽവാഫി ഡിക്ഷണറി എടുത്ത് നോക്ക്.
ക്രിയയാണ് ഒമ്മ്. അല്ല, നിങ്ങൾ ഈ അല്ല സഹാബ് എന്ന് പറഞ്ഞതോ?
എന്താ പറഞ്ഞത്?
അല്ല, ഞാൻ പറഞ്ഞ
പ്രകാശം കൊണ്ട് ചന്ദ്രൻ മറയുന്നതിനെയും ഉമ്പ് എന്ന് പറയും. എന്താണ്? പ്രകാശം കൊണ്ട് ചന്ദ്രൻ മറയുന്നതിന്റെ ഉമ്പെന്ന് പറയും.
എന്തിനെ പറ്റി? അതെ, നിങ്ങൾ ഒരു ഡിക്ഷണറിയിൽ ഒരാൾ എഴുതി വെച്ചത് കൊണ്ടൊന്നും അതൊന്നും തെളിവായിട്ട് പറയാൻ പറ്റില്ല.
മാസാന്ത്യ രാവ് അതിനെ ഉമ്പെന്ന് പറയും.
നമ്മൾ കാരണം
അപ്പൊ നിങ്ങൾ നമ്പർ ഖുർആൻ നിഷേധിച്ചു, ഹദീസ് നിഷേധിച്ചു, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ.
ആര് നിങ്ങളിങ്ങനെ വെറുതെ ആരോപണം വെച്ച് കാര്യമില്ല.
ഇല്ലല്ല, നിർത്താം നമുക്ക് അങ്ങനെ പോക്കർ കാര്യം.